ഇതുണ്ടോ നമ്മുടെ ചെറിയ അപ്പം കൺമണി.
വോട്ട് ചെയ്തുമ്പോ എന്തിനാ വേദനിച്ചിന്?
പെൻസിലോണ്ട് ഇട്ടിക്ക.
ഇത് മഷിയാണെടാ. കയ്യിലില്ല ദേവുവിന്റെ കയ്യിലില്ലേ? തിരിച്ചു പിടിച്ച ദേവോ കയ്യിലുള്ളത് രാഹുൽ ഗാന്ധി.
ഹായ്, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മുടെ വോട്ടിന്റെ അന്ന് എടുത്ത വീഡിയോ ആണ് കേട്ടോ, ഏപ്രിൽ 26-ാം തീയതി. അപ്പോൾ അന്ന് തന്നെയാണ് നമ്മുടെ നിയക്കുട്ടീന്റെ ബർത്ത്ഡേയും. അപ്പോൾ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഏതായാലും വീഡിയോയിലേക്ക് കടക്കാം. രാവിലെ തന്നെ വെറുതെ ഒന്ന് പ്രകൃതിയിലെ ഭംഗിയൊക്കെ ആസ്വദിച്ചതിന് ശേഷം നമ്മുടെ കിച്ചൺ ഡ്യൂട്ടിയിൽ പ്രവേശിച്ചിട്ടുണ്ട്. തലേ ദിവസം കഴുകി വെച്ച പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അതത് സ്ഥാനത്തേക്ക് തന്നെ എടുത്തു വെച്ചിട്ട് വേണം അടുത്ത പുതിയതായിട്ടുള്ള പാത്രങ്ങൾ ഇവിടെ നിരത്തിക്കൊണ്ടിരിക്കാൻ. അപ്പോൾ നമുക്ക് ചായയും കടിയും ഉണ്ടാക്കണം, ഗ്യാസൊക്കെ ഒഴിഞ്ഞിങ്ങനെ കിടക്കണേ. അപ്പോൾ ഇതൊക്കെ ഒന്ന് ഫില്ലാക്കി എടുക്കണമല്ലോ നമുക്കുള്ള പരിപാടി. അപ്പോൾ ഇന്ന് ഉണ്ടാക്കുന്നത് നമ്മുടെ എന്തേനു പൂരി ബാജിയാണ് കേട്ടോ. അപ്പോൾ ബാജിക്ക് വേണ്ടിയിട്ടുള്ള ഉരുളക്കിഴങ്ങാണ് സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊന്ന് കുക്കറിൽ ഇതാ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഞാനിങ്ങനെ പൊന്തിച്ച് കാണിച്ചതാണ്, അല്ലാതെ നമ്മുടെ ട്രൈപ്പോഡ് ഇപ്പോഴും വാങ്ങിയിട്ടില്ല കേട്ടോ. ട്രൈപ്പോഡ് കുറച്ച് മുന്നേ നോമ്പിന് പൊട്ടിയതാണല്ലോ. എപ്പോഴും നമ്മുടെ ആ ഒരു ഞാൻ പറഞ്ഞിട്ടില്ലേ, ഒരു ബോക്സുമ്മ വെച്ചിട്ടാണ് വീഡിയോ എടുക്കുന്നത്. എപ്പോഴും ആ സിസ്റ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ച സ്ഥലത്തേക്കൊന്നും ക്യാമറ തിരിയൽ നടക്കൂല. നമ്മൾ വേണമെങ്കിൽ കുക്കർ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ച് അഡ്ജസ്റ്റ് ചെയ്യണം. അപ്പം നമ്മുടെ വയസ്സൻ കുക്കറിനെ ഞാൻ ഒന്ന് ഞെട്ടും ബോൾട്ടൊക്കെ ഒന്ന് മുറുക്കി ഗ്യാസ് വെച്ചിക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇനി ബാജിക്കുള്ള ഉള്ളിയാണ് കേട്ടോ അരിഞ്ഞുകൊണ്ടിരിക്കണത്.
പായസം കഴിഞ്ഞ പൊന്നെ.
അപ്പുറത്ത് ഞാൻ ചായക്കുള്ള വെള്ളവും വെച്ചിക്കണ്. അപ്പം ഇന്ന് വോട്ടും ആണ്. അപ്പോൾ വേഗം നേരത്തെ പണികളൊക്കെ ഒരുക്കിയിട്ട് രാവിലെ തന്നെ വോട്ട് ചെയ്യാൻ പോകണം എന്നൊക്കെയുള്ള ആ ഒരു ഇതിൽ ദ്രുതഗതിയിൽ ഓരോ പണികൾ ഒരുക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ.
പായസമുണ്ട്, ഐസുണ്ട്.
അതിന്റെ ഇടയ്ക്ക് നമ്മുടെ ബർത്ത്ഡേകൾ എണീച്ചൊക്കെ ചെയ്തിരിക്കണ്. ഓളോരോ അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ മ്യൂട്ടാക്കിയതാണേ. പിന്നെ അതിന്റെ ഇടയിൽ ഞാൻ നമ്മുടെ കറിയൊക്കെ ഇതാ സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഇനി വേണം ആദ്യം കറി റെഡിയാക്കി വെച്ചിട്ട് വേണം ഇനി കടി ഉണ്ടാക്കാൻ. അപ്പോഴേക്കും ഇവിടെ നമ്മുടെ സെനിക്കുട്ടനൊക്കെ എണീച്ച് വന്നും ചെയ്തിരിക്കണം കേട്ടോ.
Good morning. Good morning. Good morning.
ഈ കുപ്പായിടാത്ത ചെങ്ങായിമാര്, കുപ്പായിടാത്ത രണ്ട് ചെങ്ങായിമാര്. ഇത് നമ്മുടെ നിയക്കുട്ടിന്റെ.
Happy birthday.
എല്ലാവരും വിഷ് ചെയ്യണം. പിന്നെ എന്റെ കുട്ടിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, നല്ല കുട്ടിയാവാൻ.
നല്ല ആരോഗ്യമുള്ള ദീർഘായുസും ആഫിയത്തും ഒക്കെ ഉണ്ടാവാൻ വേണ്ടിയില്ലേ?
അല്ല, ഉമ്മച്ചിക്ക് കേക്ക് ഉണ്ടാക്കാൻ അറിയോ?
ഉമ്മച്ചിക്ക് കേക്കൊന്നും ഉണ്ടാക്കാൻ അറിയില്ല.
കടയിൽ നിന്ന് വാങ്ങി തരുമോ?
ജനിമോനോ ഒരു ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞൂത്ത ഊക്കൊരു ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞൂത്ത കുഞ്ഞാത്താക്ക്. Happy birthday to you, happy birthday to you.
അമ്മ കടയിൽ നിന്ന് വാങ്ങി.
അപ്പോൾ കേക്ക് വാങ്ങണം, അല്ലെങ്കിൽ ഉമ്മച്ചി കേക്ക് ഉണ്ടാക്കി തരണം എന്നൊക്കെ ഇങ്ങനെ ഒന്ന് പറഞ്ഞെങ്കിലും പിന്നെ ലാസ്റ്റ് നമുക്കിന്ന് പായസം ഉണ്ടാക്കാം എന്ന് പറഞ്ഞപ്പോൾ പായസം ഒതുങ്ങിക്കണം കേട്ടോ ഏതായാലും. അപ്പോൾ എനിക്കാണെങ്കിൽ കേക്ക് ഉണ്ടാക്കലൊന്നും അറിയില്ല കേട്ടോ. ആകെ ആ ഒരു കേക്ക് ട്രെൻഡ് ആയിക്കൊണ്ടിരുന്ന സമയത്ത് ഒന്ന് രണ്ട് പ്രാവശ്യം ഉണ്ടാക്കി പാളിയതിന് ശേഷം പിന്നെ ആ വഴിക്ക് പോയിട്ടില്ല ഞാൻ കേട്ടോ.
ചെറിയ ചെറിയ ബോൾസ്. ഇതെന്തിനാന്നറിയോ? ഈ ബാക്ക് ബാഗ് ഇട്ടിട്ട് ഇങ്ങനെ ഇട്ട് അമർത്താനാണ് കേട്ടോ. വേറെ ഒന്നുമില്ല, അമർത്താനുള്ള സാധനം ഞങ്ങളെടുത്തില്ല. എന്റെ പക്ഷെ അമ്മച്ചീൻ്റെ അടുത്താണ്. എനിക്കതൊന്നും അമർത്താൻ പറ്റൂല. അതുകൊണ്ട് ഞാൻ ഈ സാധനം എടുത്ത. അയ്യോ, ഒട്ടി ആവൂ, ചെറിയ ഷേപ്പിലാക്കി കിട്ടി.
ബർത്ത്ഡേ പ്രമാണിച്ച് മൈലാഞ്ചിട്ടതാ നീ മോളെ?
ആ.
യോ, കാണിച്ചോ.
ഇതാ.
പിന്നെ കാണിച്ചോ. യോ, കറക്റ്റായിട്ട് നഖത്തുമ്മലൊക്കെ ഇട്ടിക്കണു.
അത്
ഗുഡ് ഗേൾ.
ഞാൻ ഒറ്റക്കിട്ടാ കേട്ടോ ഗായ്സ്. ഇത് ഉമ്മച്ചിനോട് ഇട്ടേരണ്ട പറഞ്ഞപ്പോ ഉമ്മച്ചി ഇട്ട് തന്നിട്ടില്ല.
പിന്നെ ഇട്ട് തരണ്ടാന്ന് പറഞ്ഞാ ഇങ്ങനെ ഇട്ട് തരിക.
അപ്പം കൊണ്ട്.
ആ, ഇന്റെ കഴിഞ്ഞിട്ട് ഉമ്മാന്റെ കുട്ടിക്ക് ഇരുമ്പ കളിച്ചോട്ടാ.
ഓക്കെ.
ഉമ്മച്ചിന്റെ ഫുള്ള് കഴി.
അപ്പോൾ ഞാൻ ഉണ്ടാക്കണതിൻ്റെ മിനിയേച്ചർ വേർഷനാണ് കേട്ടോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എപ്പം ഞാൻ ഈ ചപ്പാത്തിയോ ഭൂരിയോ എന്തുണ്ടാക്കണമെങ്കിലും അതിന്നൊരു ഉരുള അടിച്ച് മാറ്റൽ ഒക്കെ ഫറലാണ് കേട്ടോ. അതുകൊണ്ട് ഇവിടെ ഓളത് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു, കുറച്ചൊക്കെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. ഓളങ്ങനെ പറയും, ഇനിയിപ്പോൾ ക്യാമറ ഓൺ ആക്കിയിട്ടില്ലെങ്കിലും ഓളതായിട്ടുള്ള രീതിയിൽ ഓളങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് പറഞ്ഞുകൊണ്ടിരിക്കും.
ഉമ്മ, എന്താ ഈ ബോട്ടയല്
എനിക്ക് 18 വയസ്സാവട്ടെ, 18 വയസ്സാവട്ടെ കല്യാണം.
അപ്പോൾ ഇന്ന് പിന്നെ ഏതായാലും ബർത്ത്ഡേ ആയതുകൊണ്ട് പായസം ഉണ്ടാക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട്
പറ.
ആരോട് ക്ഷമിക്കൂ.
പറഞ്ഞ് നിർത്തിയെങ്കിലും ലാസ്റ്റ് പായസം ഉണ്ടാക്കിയൊന്നും നടന്നില്ല കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഒരു വിറ്റുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഇന്ന് പായസം ഉണ്ടാക്കൽ നടന്നിട്ടില്ല കേട്ടോ. ഞാൻ പായസം ഉണ്ടാക്കാൻ ഏതായാലും സേമിയൊക്കെ ഇവിടെ ഉണ്ട്, നോമ്പിന് കിട്ടിയ സേമിയൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾക്ക് പാല് വാങ്ങിയാൽ മതിയല്ലോ. അപ്പം ഇന്ന് ആ പായസത്തിൽ ഒതുക്കാം എന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ ഓക്കെ എന്നൊക്കെ പറഞ്ഞു. പക്ഷെ പിന്നീട് ഓൾക്ക് പായസം വേണ്ടി വന്നില്ല കേട്ടോ.
ഇതുണ്ടോ നമ്മൾ ചെറിയ അപ്പം കൺമണി ചുണ്ടുകൾ.
വോട്ട് ചെയ്തുമ്പോ എന്തിനാ വേദനിച്ചിന്?
പെൻസിലോണ്ട് ഇട്ടിക്ക.
ഇത് മഷിയാണെടാ.
അത് പോവില്ല, അങ്ങനെ കേൾക്കണം.
മഷി പക്ഷെ നല്ല രീതിയിലൊക്കെ ഇട്ടുണ്ട്. എന്നാ ഒരു മൈലാഞ്ചി ആക്കിയേനെ. ഇതിപ്പോ ഒരു ജാതി ഒരു കോണ.
ക്ഷമ ഇട്ടാണ്.
ഉമ്മച്ചിന്റെ ആധാർ കാർഡൊക്കെ.
അപ്പോൾ ചായയുടെയൊക്കെ കഴിഞ്ഞപ്പോഴാണ് അയൽവക്കക്കാർ പറഞ്ഞത് വോട്ട് ചെയ്യാൻ പോവല്ലേ, തിരക്ക് കുറവുണ്ടെന്ന്. അപ്പോൾ പിന്നെ വേഗം വോട്ട് ചെയ്യാൻ ഓടിട്ടോ. വോട്ട് ചെയ്ത് വന്നപ്പോഴാണ് ഇന്നലെ നമ്മൾ ഐസ് വെച്ചിട്ടുണ്ടായിനിയല്ലോ, അത് രാവിലെ തുടങ്ങിക്കണ്, എണീച്ചപ്പോൾ തുടങ്ങിക്കണ്, എടുക്കട്ടെ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് ഒരു സമാധാനം ഇല്ലായി കേട്ടോ. അപ്പോഴേക്കും ഒരു 9 മണിയൊക്കെ ആയപ്പോൾ പിന്നെ എന്നാ ഞാൻ ആയിക്കോട്ടെ എടുത്തോളി എന്നൊക്കെ പറഞ്ഞ് ഞാൻ എടുത്തു കൊടുത്തിക്കണ് കേട്ടോ. അപ്പോൾ ഇന്ന് ബർത്ത്ഡേ പ്രമാണിച്ചാണ് ഐസ് ഉണ്ടാക്കിയത്, ഇനിയിപ്പോൾ പായസം ഉണ്ടാക്കുന്നതും എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ ആ കേക്ക് വേണം എന്ന് പിന്നെ വാശിയൊന്നും ഉണ്ടായില്ല കേട്ടോ. ഇത് രണ്ടും മതി എന്നുള്ളതായി ഓളത്.
ഇതന്നെയാണ് കേട്ടോ ബർത്ത്ഡേ ഗിഫ്റ്റ്. ഇനിയോ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് എന്നൊന്നും ചോദിക്കരുത്.
ഉണ്ട്, പായസല്ലേ?
പായസമാണോ?
അപ്പോൾ രാവിലെ വേഗം വോട്ട് ചെയ്യാൻ വേണ്ടിയതുകൊണ്ട് തന്നെ പാത്രം കഴുകലൊന്നും നടന്നിട്ടില്ല കേട്ടോ. അപ്പോൾ കാടി പാരാനുള്ളത് എല്ലാ ജൂനും സോപ്പിട്ട് ഏൽപ്പിച്ചിക്കണേ. അവിടെ റോഡിന്റെ അടുത്ത് ഉണ്ട് ബക്കറ്റ്, അപ്പോൾ അതിൽ കൊണ്ടുപോയി പാരാൻ ഉള്ളതാണ് കേട്ടോ. പിന്നെ ഇനി വേഗം പാത്രങ്ങളൊക്കെ മോറെടുക്കട്ടെ. അപ്പോൾ രാവിലെ തിരക്കൊന്നും ഇല്ലാന്ന് പറഞ്ഞെങ്കിലും കുറച്ചൊരു ടൈം ഇങ്ങനെ വരി നിൽക്കേണ്ടി വന്നു. അത് കഴിഞ്ഞ് വേഗം വോട്ട് ചെയ്ത് പോന്നു. അപ്പോൾ രാവിലെ വേഗമായപ്പോൾ പിന്നെ ഇനിയിപ്പോൾ വെയിലാവാൻ കാത്ത് നിൽക്കണ്ടല്ലോ. പിന്നെ കുഞ്ഞുട്ടി ഉണ്ടായിനേനും. അപ്പോൾ ജനിക്കുട്ടനെ കുഞ്ഞുട്ടിന്റെ അടുത്ത് ഏൽപ്പിച്ച് വേഗം പോയിട്ട് വോട്ടൊക്കെ ചെയ്ത് പോകുന്നത് ഇനിയെ.
സ്റ്റാൻഡ് ഇട്ടിക്കണോക്കിമ്മ.
പാത്രമൊക്കെ കഴുകി കഴിഞ്ഞപ്പോഴേക്കും മീനും എത്തിയിട്ടുണ്ടായിനി കേട്ടോ. ഇന്നിപ്പോൾ കിട്ടിയ മീൻ ബത്തൽ മീനാണ്. എല്ലായിടത്തും ഈ മീനിന് എന്താ പറയാന്നറിയില്ല, ഇവിടെ ബത്തൽ എന്നൊക്കെ പറയും. പിന്നെ ചെറിയ മീൻ, നമ്മൾ പീരൊക്കെ വെക്കണ ആ കുഞ്ഞു മീനില്ലേ, ആ മീൻ. അപ്പം അത് വല്ലപ്പോഴും വാങ്ങലുള്ളൂ ഞാൻ, അധികം അങ്ങനെ കിട്ടലുമില്ല കേട്ടോ ഇവിടെ. അപ്പം മീൻ നന്നാക്കിക്കൊണ്ടിരിക്കണീന്റെ ഇടയിൽ നടക്കുന്ന സംഭവമാണ് കേട്ടോ ഇത്. ഇത് വീഡിയോ ഷൂട്ട് ചെയ്യണതൊന്നും ഞാനല്ല കേട്ടോ, ഇതൊന്നും ഞാൻ അറിയാതെ നടന്ന സംഗതികളാണ്. ഇവിടെ നിയമോളും ഓളെ ഫ്രണ്ടും കൂടി പോയിട്ട് ഇതാ ഇങ്ങനത്തെ ഈ സാധനമൊക്കെ വാങ്ങിയിട്ട് അവിടെ നിന്ന് നമ്മുടെ ചിഹ്നം ഇതാണ്, വോട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് നിയമോളും മറ്റേ കുട്ടിയും കൂടി പോയിക്കണ്. വീഡിയോ ഷൂട്ട് ചെയ്യണത് നമ്മുടെ അജിക്കുട്ടനാണ് കേട്ടോ. എല്ലാവരോടും പോയിട്ട് വോട്ട് ചെയ്യണേ വോട്ട് ചെയ്യണേ എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ പോയി നിൽക്കണേ കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു സംഗതി നടക്കുന്നുണ്ട് അവിടെ എന്നുള്ളത് മുത്തച്ഛന് വന്നപ്പോഴാണ്, മുത്തച്ഛൻ വോട്ട് ചെയ്ത് വന്നപ്പോഴാണ് കേട്ടോ പറഞ്ഞത്. അപ്പോൾ രണ്ടാളുണ്ട് അവിടെ, എല്ലാവരോടും വോട്ട് ചെയ്യണം കേട്ടോ എന്നൊക്കെ പറഞ്ഞാണ്ട് അവിടെ നിൽക്കുന്നുണ്ട്, അജു വീഡിയോ എടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ്. അപ്പോൾ അത് ഞാനിവിടെ ജസ്റ്റ് വീഡിയോയിൽ ഇങ്ങനെ ഒന്ന് ഉൾപ്പെടുത്തിയതാണ് കേട്ടോ.
അപ്പോൾ നമ്മുടെ കുറേ നേരത്തെ പരിശ്രമത്തിനൊടുവിൽ നമ്മുടെ ബത്തൽ മീനൊക്കെ ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ടേനി. അപ്പോൾ അതിന് കുറച്ചെടുത്തിട്ട് പീര വെക്കും ചെയ്യുക, ബാക്കി കുറച്ച് പിന്നെ ഒരു ദിവസം പൊരിക്കാന്ന് വിചാരിച്ച് മസാല പറ്റിങ്ങാണ്ട് വേഗം ഫ്രിഡ്ജിൽ അങ്ങോട്ട് തള്ളിക്കണം കേട്ടോ.
നോക്കട്ടെ, നെഞ്ഞത്ത് കുത്തണ ചിന്ന അരിവാൾ. ഇത് ഇങ്ങോട്ട് തിരിച്ച കയ്യിലുള്ളത് എന്താണ്? കയ്യിലില്ല ദേവുവിന്റെ കയ്യിലില്ലേ? തിരിച്ചു പിടിച്ച ദേവു കയ്യിലുള്ളത് രാഹുൽ ഗാന്ധി.
ഇത് കുഞ്ഞിയക്കും കുട്ടിക്കണേ ഞങ്ങളെ.
ഇങ്ങനെ ഒരാളൊന്നൊന്നുമില്ലല്ലേ, എല്ലാവർക്കും ഓരെല്ലാരെയും സപ്പോർട്ട് ചെയ്യും. ഇതാ ഇവിടെ നോക്കട്ടെ, തിരിച്ചു വെച്ചാ രാഹുൽ ഗാന്ധി.
ബോട്ട് ചെയ്തു ഗൈസ്, ഞങ്ങളെ ബോട്ട് ചെയ്തതാണ് കേട്ടോ ഗൈസ്. ഇത് അമ്മച്ചിന്റെ കച്ചമ്മ മൈലാഞ്ചി ഇട്ട പോലെ ഉണ്ട്.
ഇതാരാ വോട്ട് ചെയ്തന്നേ?
അത് അവിടുത്തെ കാക്ക പേനം കൊണ്ട് വരച്ചിട്ട് ആ മെഷീനിലെ അയിമേ രാഹുൽ ഗാന്ധിന്റെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട് ദിമ നെക്ക് നെക്കെങ്ങനെ പിടിച്ചിട്ടുണ്ട് നീയാ. എന്നിട്ട് ഇതിമ ഇട്ടെടുത്തു കൈ കാണിച്ചു.
ഏയ് ഗൈസ്, ഇത് അയിമച്ചിന്റെ ബോട്ട് ചെയ്ത്.
അവിടെ കണ്ടു.
ദാ, രാഹുൽ ഗാന്ധിന്റെ ബോട്ട് ചെയ്തിട്ടുണ്ട്.
കുട്ടിയാ,
പിന്നെ അവിടെ
നിങ്ങൾ ആർക്ക് വോട്ട് ചെയ്തത് സനുവോ?
അങ്ങനെ നമ്മുടെ ഫുഡ് കഴിക്കുന്ന ടൈം ആയപ്പോഴേക്കും അജും നിയമോളും ഒന്നും ഇവിടെ അല്ല കേട്ടോ, രണ്ടാളും വിരുന്ന് പോയിക്കണേ. ഇവിടെ തൊട്ടടുത്തുള്ള മദ്രസിലായിരുന്നു വോട്ട്. അപ്പോൾ മൂത്തച്ചി വോട്ട് ചെയ്യാൻ വന്നപ്പോൾ വന്നിട്ടുണ്ടേന്. അതിൽ പോകല്ലേ, നമുക്ക് ഒരു ദിവസം വിരുന്ന് നടത്തിട്ട് പോരാന്നൊക്കെ പറഞ്ഞപ്പോൾ വേഗം ഓല് കേട്ട പാതി കേൾക്കാത്ത പാതി ഓല് ഞങ്ങളുണ്ട് എന്ന് പറഞ്ഞിട്ട് പോയിക്കണ കേട്ടോ. അപ്പോൾ നാളെ മദ്രസ ഇല്ലേനും. അപ്പോൾ ഒന്ന് സോപ്പിട്ട് ഞങ്ങൾ പോട്ടമ്മ, ഒറ്റ ദിവസം നിൽക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞ് സോപ്പിട്ടപ്പോൾ പിന്നെ പറഞ്ഞയച്ചതാണ് കേട്ടോ. അപ്പോൾ കുറേ പറഞ്ഞ് ഞാൻ നിയമോള് പായസം ഉണ്ടാക്കണം എന്നൊക്കെ പ്ലാനിങ്ങിൽ ഇങ്ങനെ നിൽക്കുകയല്ലേനു. അപ്പോൾ ഓള് മൂത്തമ്മാനെ കണ്ടേക്ക് പായസമൊക്കെ പിന്നെ ഉണ്ടാക്കിയാലും മതി, വിരുന്ന് പോയാൽ മതി എന്നുള്ളതിലായി. അതിൽ പിന്നെ പായസം ഉണ്ടാക്കലൊക്കെ ക്യാൻസലായി, ഓള് വിരുന്ന് പോയിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായിക്കണമെന്ന് ലൈക്ക് ചെയ്യണം കേട്ടോ. ഇനി കമൻറ്റ് ബോക്സ് ഓൺ ആണെങ്കിൽ നിങ്ങളെ അഭിപ്രായം കമൻറ്റും ചെയ്യണേ. അപ്പോൾ വീണ്ടും നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് വരണ്ട്. എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും, ബൈ ബൈ.